Everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന നല്ല രസമുള്ള കോട്ടൺ ചുരിദാർ സെറ്റാട്ടോ. 2.5 മീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതുണ്ട്, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. നല്ല രസമുള്ളൊരു ഡിജിറ്റൽ ലൈൻസ് ആണ് ഇതിന്റെ ടോപ്പിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Then shawl വരുന്നത് 2.4 ആട്ടോ ഷോളിന്റെ ലെങ്ത് വരുന്നത്. നല്ല നീളം വീതിയൊക്കെ അത്യാവശ്യമുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ഷോളിൽ ഉണ്ട്. ഷോളിന്റെ ഒരു പ്രിന്റ് നോക്കിയേ, ഭയങ്കര ഭംഗിയുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഷോളിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടത്തിന്റെ പീസ്. നല്ലൊരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ നല്ലൊരു യെല്ലോ പോലെ വരുന്ന കളർ ഷെയ്ഡ് ആട്ടോ. എല്ലാം ഭയങ്കര ഭംഗിയാണ്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും സെയിം രീതിക്കുള്ള പ്രിന്റ് ആട്ടോ വരുന്നത്. വ്യത്യാസമൊന്നുമില്ല പ്രിന്റില്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഷോളുമാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഷോൾ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിന്റെ ഷോളിൽ വന്നിരിക്കുന്നത്. ബോട്ടം ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഇതാട്ടോ ബോട്ടം. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെ ഷോളും ഒക്കെ കാണാൻ നല്ല രസമാണ്. ലൈൻ ലൈൻ ആണ് പ്രിന്റ് വരുന്നത്. ഒരു റെയർ ആയിട്ട് കാണുന്ന, കോട്ടണിൽ തന്നെ ഒരു റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു പ്രിന്റാ വരുന്നത്. നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട് കേട്ടോ ഷോളിന്. ഇത് കണ്ടോ, നല്ല രസമാണ്. ഈ ഷോളിന്റെ പ്രിന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യണേ. ഇത് കണ്ടോ, ഇങ്ങനെ വരും ബോട്ടം. നെക്സ്റ്റ് കളർ കാണാം. ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഈ ഒരു ഷെയ്ഡാ വരും. നല്ല രസം കേട്ടോ. ഇതിന്റെ ഈ നെക്കിന്റെ പോർഷനിലെ കളർ വെച്ചിട്ടാണ് ഷോള് വന്നിരിക്കുന്നത്. ഭയങ്കര ഭംഗിയുള്ള ഒരു കോട്ടൺ സെറ്റ് ആട്ടോ. എന്ത് പറഞ്ഞാൽ എനിക്ക് ഇതിന്റെ ആ ഷോളാണ് ഏറ്റവും ഹൈലൈറ്റ്. നല്ല രസമുള്ള ഒരു ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. Then bottom കണ്ടോ, ഇതിങ്ങനെ വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് കളർ കാണാം. നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് ഒരു പാറ്റേൺ ആട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമാണ് ഇതിന്റെ ആ ഒരു വർക്ക് കാണാനായിട്ട്. ബോട്ടം ഇത് കണ്ടോ, ഇങ്ങനെ വരും. ലൈൻ ലൈൻസ് ആണ് ബോട്ടം വരുന്നത്. ഇതും സെയിം റേറ്റ് ആണ്. ഇതിന്റെ ഷോൾ ഭയങ്കര വെറൈറ്റി ആട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ളൊരു ഷോൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിന്റ് ആണ് ഷോളിൽ വന്നിരിക്കുന്നത്. 549 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ആഷ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയാണ്. ഇതുണ്ടോ, സീബ്ര പോലത്തെ ഒരു ലൈൻ ലൈനാണ് ബോട്ടത്തിന്റെ പോർഷനായിട്ട് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ സെയിം രീതിക്കുള്ള ഒരു എംബ്രോയ്ഡറി വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പ്രത്യേകത അങ്ങനെ നെക്കിന്റെ പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. Then ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഫ്ലവർ വർക്കാണ് ഇതിന്റെ ബോഡിയിൽ വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വരും. കുഞ്ഞു കുഞ്ഞു ഫ്ലവർ വർക്കാണ് ഇതിന്റെ ബോഡിയിൽ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിന് ഈ ഒരു റേറ്റ് ആണെന്ന് ആരും പറയില്ല. അത്രയും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് മെറ്റീരിയലും കൂടി ഉണ്ട്. വേഗം തന്നെ അത് കൂടി കാണാം. 549 രൂപയുടെ ലാസ്റ്റ് കളക്ഷൻ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. ബോട്ടം ഇത് ഉണ്ട്, ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ബോട്ടവും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് ആട്ടോ. 549 മാത്രമേ ഉള്ളൂ.
ആൻഡ് ഷോൾ ഇത് കണ്ടു, ഇങ്ങനെ വരും. ഭയങ്കര രസമുള്ളൊരു ഷോളും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. വൺ പീസേ ഉള്ളൂ. നല്ല രസമായിട്ട് ഇതും കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ഷോൾ കണ്ടോ, ഇതാ ഇങ്ങനെ വരും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോളുമാണ് വരുന്നത് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വരും. ഇത് കണ്ടോ, ഫുള്ളായിട്ട് ഈ ഒരു പ്രിന്റാണ് ഷോളിൽ വരുന്നത്. ഒരു സിമ്പിളായിട്ടുള്ള കളക്ഷൻ ആട്ടോ. ഇതിന് ഇതിന്റെ ബോട്ടം ഇതുണ്ട്, ഇങ്ങനെ വരും. ഈ ഒരു പീസാണ് ബോട്ടമായിട്ട് കൊടുത്തിരിക്കുന്നത്. 549 രൂപയുള്ളൂ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് വീഡിയോയിൽ കാണാം. ടാറ്റാ.